ചവറ പൊന്മന സംസ്കൃതി ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷം നടക്കും രക്തദാന സേന രൂപീകരണം വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് അവാർഡ് വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു മികച്ച ലൈബ്രറിയനുള്ള പുരസ്കാരവും സമ്മാനിക്കും വാർഷികാഘോഷം തിങ്കളാഴ്ച നടക്കും രക്ഷാധികാരി സുഗതൻ മംഗലത്ത പതാക ഉയർത്തും രക്തഗ്രൂപ്പ് നിർണ്ണയം രക്തദാന സേന രൂപീകരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കും വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സദസ്സ പി എസ് സുപാലം എൽ എ ഉദ്ഘാടനം ചെയ്യും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം മുൻ എം പി രമ്യ ഹരിദാസ് നിർവ്വഹിക്കും കൊല്ലം ജില്ലയിലെ മികച്ച ലൈബ്രറിയായി തെരഞ്ഞെടുക്കപ്പെട്ട മയ്യനാട് ലിറ്റററി റിക്രിയേഷൻ ക്ലബ്ബ് ലൈബ്രറിക്ക് വടക്കേ ഭാഗത്ത് ചില്ലപ്പൻപിള്ള സാർ സ്മാരക പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും ഫലകവും പ്രശസ്തി പത്രവും സമ്മാനിക്കും കരിനാഗപ്പള്ളി താലൂക്കിലെ മികച്ച ലൈബ്രറിയായി തെരഞ്ഞെടുക്കപ്പെട്ട പണ്ടാരത്തു പ്രബോധിനി ഗ്രന്ഥശാല ലൈബ്രറിയൻ ശിവചന്ദ്രന് മംഗലത്ത് ആർ സുഭാഷ് ചന്ദ്രൻ സ്മാരകമായി അയ്യായിരത്തിയൊന്ന് രൂപയുടെ ക്യാഷ് അവാർഡും ഫലകവും പ്രശസ്തി പത്രവും സമ്മാനിക്കും അഞ്ച് വിദ്യാർത്ഥികൾക്ക് അയ്യായിരം രൂപ വീതം സ്കോളർഷിപ്പും നൽകും പഠനോപകരണ വിതരണവും വിവിധ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു ഗ്രന്ഥശാല പ്രസിഡന്റ് സാംസൺ പൊൻമന സെക്രട്ടറി ആർ മുരളി ത്യാഗരാജൻ സുജിത ആകാശ് മേരി എന്നിവരാണ് ഈ കാര്യം അറിയിച്ചത് സംസ്കൃതി ഗ്രന്ഥശാല മറ്റേത് ഗ്രന്ഥശാലയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് നമുക്കിവിടെ പൊതു ഇടം എന്നുള്ള നിലയിൽ വയോജനങ്ങൾക്കായുള്ള ഒരു പകൽ വീട് നമ്മൾ രൂപാൽപ്പന ചെയ്തിട്ടുണ്ട് അവിടെ രാവിലെ ഒരു ഏഴര മുതൽ നമ്മുടെ വയോജനങ്ങളായ വൃദ്ധജനങ്ങൾ ഒരു ഏകദേശം എൺപത് എഴുപതഞ്ച് വയസ്സ് പ്രായമുള്ള വൃദ്ധജനങ്ങൾ എപ്പോഴും ഇവിടെ നിറസാന്നിധ്യമായിട്ട് കാണും അവർക്ക് ഒരു ഉല്ലാസത്തിനും പാട്ട് കേൾക്കുക ഇവിടെ പാട്ട് എല്ലാം ഉണ്ട് ഐറ്റംസ് എല്ലാം ഉണ്ട് അപ്പോൾ പാട്ടുകൾ കേൾക്കുക ഇവിടെ വൈകിട്ടാകുമ്പോൾ അവർക്ക് ഒരു ചെറിയൊരു സ്നാക്സും ഒരു ചായയൊക്കെ കൊടുക്കുന്ന പരിപാടികളുണ്ട് ഇരുപത്തി ഒന്നാമത്തെ തിങ്കളാഴ്ച നമ്മുടെ ഗ്രന്ഥശാലയുടെ വാർഷിക ആഘോഷം നടത്തുകയാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ ഗ്രന്ഥശാല രൂപീകൃതമായതിനു ശേഷം ഈ പ്രദേശത്തെ മുഴുവൻ വിഷയങ്ങളിലും എന്ന് പറയുമ്പം ഇവിടുത്തെ ജനങ്ങളുടെ സാംസ്കാരികപരമായ ഉത്സവനയ്ക്കപ്പുറം സാംസ്കാരികവും സാമൂഹ്യവും ആരോഗ്യപരവുമായ കാര്യങ്ങൾ പിന്നെ പരിപാലിക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തി വരുന്നുണ്ട് ഇവിടെ നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നു ഓണത്തിന് ഒരുപുറ അരിയു ഒരുപുറം പച്ചക്കറിയു എന്നുള്ള പരിപാടി ഏറെ ശ്രദ്ധേകർഷിക്കപ്പെട്ടതാണ് എല്ലാ ഓണത്തിനും ഏകദേശം മുന്നൂറ് കുടുംബങ്ങൾക്ക് ഒരു ഒരുപറ അരിയും ഒരു പുറം പച്ചക്കറിയും നമ്മൾ കൊടുത്തു വരികയാണ് അങ്ങനെ നിരവധിയായ ക്ഷേമപ്രവർത്തനങ്ങൾ കിറ്റുകളുടെ വിതരണമായാലും അതുപോലെ തന്നെ ഈ പറയപ്പെട്ടതുപോലെ ക്യാമ്പുകൾ നടത്തുന്ന കാര്യത്തിലായാലും കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും വിദ്യാഭ്യാസത്തിന് വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് നിരവധി ബോധവൽക്കരണ ക്ലാസ്സുകൾ ഇപ്പം നടക്കുന്ന ലഹരിയുടെ പിന്നെ വ്യാപനം അതൊക്കെ തടയുന്നതിന് വേണ്ടി നിരവധി ബോധവൽക്കരണ ക്ലാസുകൾ അതിലേറ്റവും ശ്രദ്ധാകര്ഷിക്കപ്പെട്ട ഒരു ബോധവൽക്കരണ ക്ലാസ്സായിരുന്നു ഏറ്റവും കൂടുതൽ ആള് പങ്കെടുത്തതും അമ്മയാണ് എൻ്റെ നല്ല കൂട്ടുകാരി പുസ്തകമാണ് എൻ്റെ കരുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ പ്രണയത്തിൻ്റെ പേര് പറഞ്ഞ് പ്രണയം പ്രാണനാക്കുക അത് പവിത്രമാണ്